എല്ലാം ഒരു കുടക്കീഴിൽ. ഇ എം ഐ, എക്സ്ചേഞ്ച് ഓഫറുകൾക്ക് പുറമെ സർവീസ് ആൻഡ് സ്പെയർ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
കാളികാവ് കറുത്തേനിയിൽ സി പി എം സ്ഥാനാർത്ഥി തോറ്റാൽ ലീഗിൽ ചേരുമെന്ന വാതുവെപ്പ് പ്രാവർത്തികമാക്കി സി പി എം പ്രവർത്തകൻ. മാട്ടായി ഫക്രുദ്ദീനും സി ടി മുബാറക്കുമാണ് പരസ്പരം പാർട്ടികൾ മാറുമെന്ന വിചിത്രമായ വാതുവെപ്പ് നടത്തിയത്. സി പി എം തോറ്റതോടെ മാട്ടായി ഫക്രുദ്ദീൻ പരസ്യമായി രംഗത്തെത്തി വാക്കുപാലിക്കുകയും ചെയ്തു. വിജയാരവങ്ങൾക്കിടയിലായി നടന്ന വാക്കുപാലിക്കൽ ചടങ്ങ് ആഘോഷത്തിന് കളറുകൂട്ടി.
ഞാനും, അതായത് സി ടി മുബാറക്ക്, ഞാനും നമ്മളെ മാട്ടായി ഫക്രുദ്ദീനും ഒരു ഒരു ബെറ്റ് നടന്നിരുന്നു ഇന്നലെ. സക്കരിയ ജയിക്കുകയാണെങ്കിൽ മുബാറക്ക് അഥവാ ചോദ, അതായത് മാല, അതായത് ഈ സി പി എമ്മിന്റെ മാല ജനങ്ങൾക്ക് ഇടയിൽ അണിയാമെന്നും, അതല്ല സക്കരിയ ജയിക്കുകയാണ്, ചെറി ജയിക്കുകയാണെങ്കിൽ ഫക്രുദ്ദീൻ പ- ലീഗിന്റെ, യൂത്ത് ലീഗിന്റെ പച്ച നിറമുള്ള മാല ഇടാമെന്നും ഒരു ബെറ്റ് നടന്നിരുന്നു. ആ ബെറ്റിന്റെ അടിസ്ഥാനത്തിൽ ഇതാ ഫക്രുദ്ദീനെ കൊണ്ട് നമ്മള് ഒരു പച്ച മാല, യൂത്ത് ലീഗിന്റെ മാല അണിയിക്കാൻ പോകുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ട്. അത് ഇൻഷാ അല്ലാഹ് നടത്തുകയാണ്.
ഐക്യജനാധിപത്യ മുന്നണിക്ക് വോട്ടുകൾ ഈ നാടിന് വേണ്ടേ വേണ്ട എന്ന് പ്രഖ്യാപിച്ച ഐക്യജനാധിപത്യ മുന്നണിയുടെ മണ്ണാണ് ഇത്. ഐക്യജനാധിപത്യ മുന്നണിയെ ചേർത്ത് പിടിച്ച മണ്ണാണ്. ഈ പ്രിയപ്പെട്ട വോട്ടർമാരെ, നിങ്ങൾക്ക് അഭിവാദ്യങ്ങളാണ്. പ്രിയമുള്ളവരെ, നട്ടപ്പാതിര നേരത്ത് നട്ടാൽ മുളക്കാത്ത നുണ പറഞ്ഞ്, വർഗീയത പറഞ്ഞ് വെറുപ്പ് പരത്തിയ സി പി എമ്മുകാരനെ ഈ മണ്ണിന് വേണ്ട എന്ന് തീരുമാനിച്ച പ്രബുദ്ധരായ വോട്ടർമാരെ, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങളോ, നിങ്ങൾക്കാണ് അഭിനന്ദനങ്ങളോ. ഈ നാടിന് വേണ്ടത് സമാധാനമാണ്. ഈ നാടിന് വേണ്ടത് ശാന്തിയാണ്. ഈ
സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി സി ടി സക്കറിയ തോറ്റാൽ മുസ്ലിം ലീഗിൽ ചേരുമെന്നായിരുന്നു മാട്ടായി ഫക്രുദ്ദീന്റെ വാതുവെപ്പ്. മറിച്ച് ലീഗ് സ്ഥാനാർത്ഥി തോൽക്കുകയാണെങ്കിൽ സി പി എമ്മിൽ ചേരുമെന്ന് സി ടി മുബാറക്കും പന്തയം വെച്ചു. വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ സക്കറിയ തോറ്റതോടെയാണ് ഫക്രുദ്ദീൻ വാക്ക് പാലിച്ച് രംഗത്തെത്തിയത്. ശനിയാഴ്ച രാത്രി കറുത്തേനിയിൽ നടന്ന ആഘോഷ ചടങ്ങിൽ ലീഗ് പ്രവർത്തകർ ഫക്രുദ്ദീനെ മാലയിട്ടു സ്വീകരിച്ചു. News bureau, Kalikavu.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വിവാഹ പർച്ചേസുകൾക്ക് അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ, ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. ആറ് മാസത്തെ കാലാവധിയിൽ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഹയ ഗോൾഡിൽ നിക്ഷേപിച്ച് കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ പുതിയ എച്ച് യു ഐ ഡി ആഭരണങ്ങളായി മാറ്റിയെടുക്കാം. സ്വാഗതം പരിശുദ്ധാഭരണങ്ങളുടെ ഈ വിസ്മയത്തിലേക്ക്.
Haya Gold and Diamonds, Wandoor and Elankur.